നാളത്തെ പ്രൊമോയിൽ അനീഷും കോമണറായി വന്ന അനീഷും ആര്യനും തമ്മിൽ ചെറിയൊരു ഫൈറ്റ് നടക്കുന്നുണ്ട്. നാണമുണ്ടോടാ നിനക്ക് ചെറുപ്പക്കാരുടെ വില കളയാനായിട്ട്? ചെറുപ്പക്കാരൊക്കെ ഇങ്ങനെയാണോ കയറി ഒളിച്ചിരിക്കുകയാണോ ചെയ്യുന്നത്? ഇങ്ങനെയൊക്കെ ചോദിക്കുന്നുണ്ട്. സംഭവം എന്താണെന്ന് വെച്ചാൽ ആര്യനും ബിന്നിക്കും ഷാനവാസിനും കയ്യിലിടാൻ ഒരു ബാഡ്ജ് കൊടുത്തിരുന്നു. ആ ബാഡ്ജ് കൊടുത്തവർക്ക് മാത്രമേ അവരുടെ പെട്ടി ലഭിക്കത്തുള്ളൂ. പെട്ടിക്കകത്താണല്ലോ ഇവരുടെ ഡ്രസ്സും കാര്യങ്ങളെല്ലാം ഇരിക്കുന്നത്. അപ്പം ആ ബാഡ്ജ് ആരുടെ കൈ കിട്ടുന്നോ അവർക്ക് അവരുടെ സ്വന്തം പെട്ടി കിട്ടും. മാത്രമല്ല ബാഡ്ജ് നഷ്ടപ്പെട്ട ആളുടെ പെട്ടി ബിഗ് ബോസ് തിരിച്ചെടുക്കുകയും ചെയ്യും. അപ്പോൾ ആ ബാഡ്ജ് തട്ടിയെടുക്കാൻ വേണ്ടി ശ്രമിക്കുകയാണ് ഇവരെല്ലാവരും. ഓൾറെഡി ഈ പ്രൊമോയിൽ നടന്ന കാര്യങ്ങളെല്ലാം തന്നെ ഇപ്പോൾ ലൈവിൽ സംഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. ഓൾറെഡി എല്ലാം കഴിഞ്ഞു. അനീഷ് ആര്യനോട് ചോദിക്കുന്ന ആ ഡയലോഗൊക്കെ ഓൾറെഡി കഴിഞ്ഞു. ആര്യൻ എല്ലാവരും ഓടിച്ച് മടുത്ത് അവസാന ബാത്റൂമിൽ കയറി ഒളിച്ചിരിക്കുകയാണ്. അപ്പോഴാണ് അനീഷ് ചോദിക്കുന്നത്, നാണമുണ്ടോടാ നിനക്ക്, ചെറുപ്പക്കാരൊക്കെ ഇങ്ങനെയാണോ ചെയ്യേണ്ടേ എന്ന് ആര്യൻ്റെ അടുത്ത് ചോദിക്കുന്നു. അപ്പോൾ ആര്യൻ പറയുന്നുണ്ട്, ആ എനിക്ക് നാണമില്ല, ഞാൻ ഇങ്ങനെയാണ് എന്നൊക്കെ പറഞ്ഞ് ആര്യൻ എന്തായാലും അവിടെ ബാത്റൂമിൻ്റെ അകത്ത് തന്നെ ഇരിക്കുകയാണ്. കാരണം ആര്യന് ആ ഒരു ബാഡ്ജ് വിട്ടുകൊടുക്കാൻ ഒട്ടും താല്പര്യമില്ല. എന്തായാലും പ്രൊമോ എന്തായാലും അടിപൊളിയാണ്. കൂടുതൽ അപ്ഡേറ്റുകൾക്കായിട്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.